നമസ്തേ. സി എ എ ആണല്ലോ ഇപ്പോഴത്തെ നാട്ടിലെ താരം. കാണുന്നവരും പോകുന്നവരും എല്ലാം സി എ എ കുറിച്ച് പറയുന്നു. അതുകൊണ്ടുണ്ടാകുന്ന ദോഷം, ഭീകരാവസ്ഥ, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്നിവയൊക്കെയാണ് എല്ലാവരുടെയും ചർച്ചാ വിഷയം. തിരഞ്ഞെടുപ്പ് രംഗം തന്നെ ഈ സി എ എ കൈയടക്കിയിരിക്കുകയാണ്. ഇന്ന് കേജ്രിവാൾ പറഞ്ഞിരിക്കുന്നു, ഡ- ഡൽഹിയിലെ I I T കാരനായ മുഖ്യമന്ത്രി, ആപ്പിൻ്റെ നേതാവായ മുഖ്യമന്ത്രി കേജ്രിവാൾ പറഞ്ഞിരിക്കുകയാണ്, ഇത് ഈ സി എ എ മൂലം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് ജനങ്ങളുടെ പ്രവാഹമായിരിക്കും. ഇവിടെ അവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊള്ളയും കൊള്ളിവയ്പ്പും തട്ടിപ്പറിയും ഒക്കെ നടക്കും, അക്രമങ്ങൾ നാടുനീളെ നടക്കും. അതുപോലെ തന്നെ ഉള്ള ഇവിടെ ഉള്ള ജോലികൾ ഇവിടുത്തുകാർക്ക് കൊടുക്കാതെ വരുന്നവർക്ക് കൊടുക്കേണ്ടി വരും, അവരെയൊക്കെ തീറ്റിപ്പോറ്റേണ്ടി വരും. ഇതാണ് കേജ്രിവാൾ പറയുന്നത് പറഞ്ഞത്. അത് ഞാൻ ഇന്ത്യ ടുഡേ ചാനൽ ലൈവായിട്ട് കണ്ടതാണ്. ഇത് തികച്ചും അജ്ഞതയും സംസ്കാരശൂന്യതയും മൂലം കേജ്രിവാൾ പറയുന്നതാണ്. വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സംസ്കാരമില്ല കേജ്രിവാൾ എന്ന് മാത്രമല്ല, കാര്യങ്ങൾ പഠിക്കാൻ ഇയാൾക്ക് യാതൊരു പ്രാപ്തിയുമില്ല, അല്ലെങ്കിൽ ഭൂലോക കള്ളനാണ് ഇയാൾ എന്നാണ് അയാളുടെ ഈ വർത്തമാനത്തിൽ നിന്ന് തെളിയുന്നത്. കാരണം സി എ എ അദ്ദേഹം വായിച്ചു നോക്കിയിട്ടില്ല. ഒന്ന് വായിച്ചു നോക്കണ്ടേ സി എ എ കുറിച്ച് ഒരു അഭിപ്രായം പറയുമ്പോൾ? അവിടെ ആർക്കാണ് പൗരത്വം കൊടുക്കാൻ പോകുന്നത്? ആയിര രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ്. അതുമാത്രമല്ല, അവർക്കിവിടെ തുറന്ന് തുടർന്ന് താമസിക്കാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ടാവണം. പിന്നെ അവർ ആറ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാകണം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്നവരായിരിക്കണം. മതപീഡനം മൂലം ഓടിപ്പോന്നവരായിരിക്കണം. ഇതൊക്കെയാണ് ആ നിയമത്തിൽ പറയുന്നത്. എന്ന് വെച്ചാൽ നിയമത്തിൽ മതപീഡനത്തിൻ്റെ കാര്യം പറയുന്നില്ല, പക്ഷേ ബാക്കിയുള്ളതെല്ലാം പറയുന്നുണ്ട്. അവിടെ നിന്ന് വന്ന് ഇവിടെ അഭയം തേടി വന്നിട്ട് ഇവിടെ ഭാരത സർക്കാർ താമസ തുടർന്ന് താമസിക്കാൻ അനുവദിച്ചിട്ടുള്ള കുറേ ആൾക്കാർ, അത് അവർ എന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് വന്നവരായിരിക്കണം. ആ നിയമത്തിൻ്റെ കെയർ ഓഫിൽ എങ്ങനെയാണ് ഇനി അവിടുന്ന് ഒരു പ്രവാഹം, പാകിസ്ഥാനികളുടെ ഒരു പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടാവുക? കേജ്രിവാൾ ഈ മണ്ടത്തരം പറഞ്ഞു ആളുകളെ പറ്റി പറ്റിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും നോക്കരുത്. മണ്ടത്തരം പറഞ്ഞ് ഉള്ള വില എന്തിനാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ വിലയും കൂടെ കളയാതെ കേജ്രിവാള് ഇത്രയും ഭൂലോക മണ്ടത്തരം പറയുന്ന ഒരു I I T ഗ്രാജുവേറ്റിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഒരു സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ഈ മനുഷ്യൻ എങ്ങനെ I I ടിയിൽ നിന്നും ഡിഗ്രി എടുത്തു? എങ്ങനെ ഇങ്ങേർക്ക് അഖിലേന്ത്യാ സർവീസിൽ ജോലി കിട്ടി? എനിക്ക് ഭയങ്കര അതിശയമാണ് വാസ്തവത്തിൽ. ഒരു സാമാന്യ ഒരു മിനിമം ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ കാണണ്ടേ, ഗ്രാഹ്യശക്തി കാണണ്ടേ? അതില്ലെങ്കിൽ, അതല്ല ഗ്രാഹ്യശക്തിയൊക്കെ ഉണ്ട് എന്നാണെങ്കിൽ അയാൾ ഭൂലോക കള്ളനാണ്. ആളുകളെയൊക്കെ കള്ളം പറഞ്ഞ് പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അയാളുടെ കാര്യം നേടാൻ വേണ്ടിയുള്ള പരിപാടിയാണിത്. ഇയാളെ ഒരിക്കലും വിശ്വസിച്ചുകൂടാ. അതുമാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഹിന്ദുക്കളും ബുദ്ധന്മാരും ജൈനന്മാരും അതുപോലെ സിഖുകാരും പാഴ്സികളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും ഇവരെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കൊള്ളയും കൊള്ളിയൊപ്പും ഒക്കെ ആയിരിക്കും, ബലാത്സംഗം ഭയങ്കരമായിരിക്കും. എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു അടച്ച ഒരു ജനതയെ ആക്ഷേപിക്കാൻ പറ്റുന്നു? ഒരു സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ അരികിൽ കൂടി പോയിട്ടുണ്ടോ? ഇയാൾ എങ്ങനെ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു? വേറെ ഇതിൽ പിണറായി വിജയൻ്റെ ഭാഷയിലാണ് ഇയാളെ വിക്ഷേപിക്കേണ്ടത്. ഞാനത് പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഇയാൾ. ഇമാതിരി വർത്തമാനം സി എ എ എതിർക്കണമെങ്കിൽ ആ രീതിയിൽ എതിർക്ക്, നിയമപരമായിട്ട് എതിർക്ക്. അതിലെ പ്രൊവിഷൻസ് ചൂണ്ടിക്കാണിച്ച് ഇത് ഇന്ന ഇന്ന ദോഷങ്ങൾ ചെയ്യുമെന്ന് പറ. ഇത് പ്രൊവിഷൻസ് ഒന്നുമല്ല, ഇയാളങ്ങ് ഊഹിച്ചങ്ങ് പറയുകയാണ്. ഇങ്ങേർക്കെതിരായിട്ട് കേസ് കൊടുക്കേണ്ടതാണ് ശരിക്ക്. ജനങ്ങളെ ആക്ഷേപിക്കുന്നു, മനുഷ്യരെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ. അവിടുന്ന് കുറേ ആൾക്കാർ, ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഒക്കെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊള്ളയും കൊള്ളിവെപ്പും ബലാത്സംഗങ്ങളും ഒക്കെ വളരെ നടക്കും, മോഷണം നടക്കും, പിന്നെ ജോലി മറ്റുള്ളവർക്ക് കിട്ടത്തില്ല, ഇവർക്ക് ഇവരടിച്ചുകൊണ്ട് പോകും. എന്തെല്ലാമാണ് പോ എന്തെല്ലാം പോഷത്തരമാണ് ഇയാൾ പറയുന്നത്. അതല്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ലേ. ഡിസംബർ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് വന്നവർക്ക് ഇത് ബാധകമുള്ളൂ. പിന്നെ എങ്ങനെയാണ് അവിടുന്ന് ഒരു കൂട്ടത്തോടെ പലായനം ഉണ്ടാവുന്നത് ഇന്ത്യയിലേക്ക്? ആ സാമാന്യ ചോദ്യമെങ്കിലും ഇങ്ങേർക്ക് ചോദിച്ചുകൂടെ? അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെങ്കിലും, ഇങ്ങേർക്ക് ബുദ്ധി ഇല്ലെന്നിരുന്നോണ്ട് കൂടെ നിൽക്കുന്നവരെങ്കിലും അത് ചോദിക്കണ്ടേ? കഷ്ടമാണ്. ഇയാളെ ഇയാളെ സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഇയാൾ. ഇയാൾ ഈ നാടിനെ തകർക്കും.